ടി പി മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് cherupuzha J M U P school സമാഹരിച്ച തുക കൈമാറി.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
T P Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് cherupuzha J M U P school സമാഹരിച്ച തുക കൈമാറി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ പി എൻ ഉണ്ണികൃഷ്ണൻ ടി പി മനോജ് ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടിന് തുക കൈമാറി.
മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പൂർവ്വ രക്ഷിതാവ് കൂടിയായിട്ടുള്ള മനോജ് ഒരു രോഗത്തിൽ പിടിപെടുകയും അതുപോലെ തന്നെ നാളെ ഒട്ടനങ്ക ഒട്ടനങ്കം അതിൽ അണിചേരുകയും ഏഹ് സഹായഹസ്തങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പി ടി എയും അതുപോലെ തന്നെ അധ്യാപകരുടെയും നേതൃത്വത്തിൽ അമ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇന്നേക്ക് ദിവസത്തേക്ക് അവർ ശേഖരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ രോഗ രോഗം മാറി വരുന്നതിന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഒരു കൈത്താങ്ങായിട്ട് ഇത് മാറുമെന്ന് നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്.
Treasurer T B Prasad, school manager K K Venugopal, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കൈമാറിയത്. ടി പി മനോജിന്റെ ചികിത്സയ്ക്കായി ആകെ നാൽപ്പത് ലക്ഷം രൂപയാണ് വേണ്ടത്. ഇതുവരെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ സമാഹരിച്ചു. ഇനി പന്ത്രണ്ട് ലക്ഷം രൂപ കൂടി കണ്ടെത്തേണ്ടതുണ്ട്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.